നിയമസഭയിൽ പറയുന്നതിന് വിപരീതമായിട്ടാണ് യു ഡി എഫ് തെരുവിൽ പറയുന്നതെന്നും ഇത് കേൾക്കാനിരിക്കുകയല്ല കേരളത്തിലെ ജനങ്ങളെന്നും മന്ത്രി Roshy Augustine. L D F Kanchiyar panchayat തല കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യു ഡി എഫ് തെരുവിൽ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം കേരളീയർക്കില്ല. യു ഡി എഫ് പറയുന്നതിന് ചുട്ട മറുപടി പറയേണ്ട തെരഞ്ഞെടുപ്പാക്കി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പാക്കി നമുക്കിതിനെ മാറ്റേണ്ടതായിട്ടുണ്ട്. എന്തും പറയാം, തെരുവിൽ എന്ത് പറഞ്ഞാൽ കേൾക്കാനിരിക്കുക നമ്മള്, അതല്ല നമുക്ക് ആവശ്യം. ആ നിലയിൽ ഈ തെരഞ്ഞെടുപ്പിനെ ഗൗരവപൂർവ്വം നമുക്ക് കാണണം. ഇടുക്കിയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കലാണ് നമ്മുടെ ആവശ്യം. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ മറ്റു രാഷ്ട്രീയ പ്രാധാന്യത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കാഞ്ചിയാർ പഴയ കാഞ്ചിയാറാണോ? കട്ടപ്പന പഴയ കട്ടപ്പനയാണോ? ഈ റോഡ്, ഈ കടന്നു പോകുന്ന റോഡ് കണ്ടാൽ തന്നെ മനോഹരമായില്ലേ? അതുപോലെ എത്ര റോഡുകൾ നരിയമ്പാറ കൽത്തൊട്ടി വഴി വെള്ളിലാങ്കണ്ടത്തിൽ വരുന്നു ബി എം ബി സി നിലവാരമുള്ള റോഡ്, പ്രാദേശികമായിട്ടുള്ള ഗ്രാമീണ റോഡുകൾ, എല്ലാവർക്കും കുടിവെള്ളം.
എൽ ഡി എഫ് തർക്കമില്ലാതെയാണ് കാഞ്ചിയാർ പഞ്ചായത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത്. നാമനിർദ്ദേശ പത്രികയും സൂക്ഷ്മ പരിശോധനയും പൂർത്തിയാക്കിയ ശേഷം ഒരു റൗണ്ട് പര്യടനവും പൂർത്തിയാക്കിയാണ് പഞ്ചായത്ത് കൺവെൻഷനിലേക്ക് കടന്നത്. പഞ്ചായത്ത് കൺവെൻഷൻ കാഞ്ചിയാർ വനിതാ സാംസ്കാരിക നിലയത്തിലാണ് സംഘടിപ്പിച്ചത്. കൺവെൻഷന് മുന്നോടിയായി കാഞ്ചിയാറ്റിൽ പ്രകടനവും നടന്നു.
തിരിച്ചറിഞ്ഞുകൊണ്ട് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും നമ്മുടെ കേരളത്തിന്റെയും സമഗ്രമായ വികസനത്തിനും പുരോഗതിക്ക് വേണ്ടി എല്ലാം എല്ലാം ഒന്നിച്ചൊന്നായി ഈ നാട്ടിലെ ജനങ്ങള് വർഗീയതയ്ക്കും ജാതിമത ചിന്തകൾക്കും അതീതമായി മതേതരത്വവും ജനാധിപത്യവും കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് വിളിച്ചറിയിച്ചുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒമ്പതാം തീയതി, ഡിസംബർ മാസം ഒമ്പതാം തീയതി പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ ബാലറ്റ് പേപ്പർ.
മുൻ ഭരണസമിതിയിൽ അംഗമായിരുന്നവർക്കും പുതുമുഖങ്ങൾക്കും അവസരം നൽകിയാണ് ഇപ്രാവശ്യം മത്സര രംഗത്തിറങ്ങിയിരിക്കുന്നത്. മത്സരത്തിൽ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും സ്വീകരിക്കേണ്ട നിലപാടുകൾ വിശദീകരിക്കാനാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കൺവെൻഷനിൽ പഞ്ചായത്ത് കൺവീനർ പി ജെ സത്യപാലൻ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ secretary C V Varghese, C P I ജില്ലാ secretary K Saleem Kumar, C P I സംസ്ഥാന കൗൺസിൽ അംഗം V R Sasi, C P M C P M area secretary Mathew George, L D F L D F area മണ്ഡലം ലോക്കൽ കമ്മിറ്റി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kanchiyar.